ഉപ്പുതറ ഈറ്റക്കാനം കുടിവെള്ള പദ്ധതിക്ക് പതിനഞ്ച് എച്ച് പി മോട്ടോറിന് പകരം പത്ത് എച്ച് പിയുടെ മോട്ടോർ സ്ഥാപിച്ച് ക്രമക്കേട് നടത്തിയതായി പഞ്ചായത്ത് കമ്മിറ്റിക്ക് പരാതി. I S I മാർക്കില്ലാത്ത കോയമ്പത്തൂർ നിർമ്മിത മോട്ടോറാണ് സ്ഥാപിച്ചതെന്ന് ബോധ്യമായി. ക്രമക്കേട് നടത്തിയവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു ചെമ്പ്ലാവിൽ പറഞ്ഞു.
മാട്ടുതാവളം വാർഡിലെ ഈറ്റക്കാനം കുടിവെള്ള പദ്ധതിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നതിൽ ക്രമക്കേടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഗുണഭോക്തൃ കമ്മിറ്റിയുടെ കൺവീനർ സി കെ കമലാസനൻ എനിക്കൊരു പരാതി തരികയുണ്ടായി. ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ കഴമ്പുണ്ട് എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ആ പരാതി പഞ്ചായത്ത് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വെക്കുന്നതിനായിട്ട് പ്രസിഡന്റിനെ ഏൽപ്പിച്ചു. അടുത്ത പഞ്ചായത്ത് കമ്മിറ്റിയിൽ അജണ്ടയിൽ ഉൾപ്പെടുത്തി തന്നെ ഈ വിഷയം ആ, ചർച്ച ചെയ്യാമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല രാജൻ പറഞ്ഞിരിക്കുന്നത്. പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പതിനഞ്ച് എച്ച് പിയുടെ മോട്ടോർ വെക്കണമെന്നാണ് S T motor pump set സ്ഥാപിക്കണമെന്നാണ് എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പത്ത് എച്ച് പിയുടെ മോട്ടോർ പമ്പ് സെറ്റാണ് കരാറുകാരൻ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട്, I S I mark ഉള്ള ആ, പമ്പ് സെറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഗുണനിലവാരം കുറഞ്ഞ കോയമ്പത്തൂർ നിർമ്മിതമായ ഒരു പമ്പ് സെറ്റ്, മോട്ടോർ പമ്പ് സെറ്റാണ് ക- കരാറുകാരൻ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഒപ്പം അവർ ആദ്യമായി പമ്പ് ഓൺ ചെയ്തപ്പോൾ പമ്പിലൂടെ വെള്ളം ലീക്ക് ചെയ്യുന്ന അവസ്ഥയാണ്. ഈ കാര്യം ഞാൻ കരാറുകാരനെ അറിയിച്ചു. പക്ഷേ ഇതുവരെ പരിഹാരം ഉണ്ടാക്കാൻ കരാറുകാരൻ തയ്യാറായിട്ടില്ല. അപ്പം ഈ ക്രമ ക്രമക്കേട് സംബന്ധിച്ചുള്ള പരാതിയാണ്. അത് കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കും. ആ, അത് കരാറുകാരൻ അറിഞ്ഞുകൊണ്ടായാലും മുൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിൽ നടന്ന ഒരു പ്രവർത്തനമാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ആയിരുന്ന വ്യക്തിയായിരുന്നു ഈ വാർഡിൻ്റെ മെമ്പർ. അപ്പോൾ അതിനകത്ത് പഞ്ചായത്ത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെട്ടിട്ടുണ്ടായാലും കരാറുകാരനാണ് ഉത്തരവാദിയെങ്കിലും രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ഈ ക്രമക്കേട് നടത്തിയതെങ്കിൽ ആരും നടത്തിയാലും അവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കും. കഴിഞ്ഞ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഈ പഞ്ചായത്തിലെ വിവിധങ്ങളായ പ്രവർത്തികൾ ഏറ്റെടുത്തിട്ടുള്ള കരാറുകാരെ കൂടി വിളിച്ചു വരുത്തിയിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് കരാറുകാരെ കുറിച്ച്, എല്ലാവരെ കുറിച്ചുമല്ല, ഒന്ന് രണ്ട് കരാറുകാരെ കുറിച്ച് ഇത്തരത്തിലുള്ള പരാതി വ്യാപകമായി പഞ്ചായത്ത് മെമ്പർമാർ ഉയർത്തി. ഗുണനിലവാരം കുറഞ്ഞ രീതിയിൽ പ്രവർത്തികൾ നടത്തുന്നു. രണ്ട്, ഏറ്റെടുക്കാൻ കഴിയുന്നതിൽ കൂടുതൽ വർക്കുകൾ ഓരോ വർഷവും അവർ ഏറ്റെടുക്കുന്നു. എന്നിട്ട് സമയബന്ധിതമായി പൂർത്തിയാക്കാതെ ആ, വർക്കുകൾ ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരുന്നു. ചില വർക്കുകൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നു. ഇത്തരം പ്രവർത്തികളൊന്നും ഇനി നടത്താൻ പാടില്ല എന്ന് കർശനമായ നിർദ്ദേശം കരാറുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുൾപ്പെടെ ഇത്തരത്തിലുള്ള ദുഷ്പ്രവണതകൾ ആ, കണ്ടുപിടിക്കും. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികളും സ്വീകരിക്കും.